ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Panjal തോട്ടത്തിൽ മനയിലെ വേട്ടക്കാരൻ പാട്ടും കളരി അഭ്യാസവും തമ്മിൽ വളരെ ബന്ധമുണ്ടെന്നും കളരി അഭ്യസിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും ഒറ്റപ്പാലം കേരള പരശു കളരി ഗുരുക്കളായ കെ രാമകൃഷ്ണൻ പറഞ്ഞു. 10 വർഷമായി കളരി അഭ്യസിപ്പിക്കുന്ന തോട്ടത്തിൽ മനയിലെ ഇപ്പോഴത്തെ ഗുരുക്കൾ കൂടിയാണ് കെ രാമകൃഷ്ണൻ.
കളരിയുടെ ഒരു ദേവനാണ് വേട്ടേക്കരൻ. അദ്ദേഹം വേട്ടേക്കരൻ എന്ന് പറഞ്ഞാൽ യുദ്ധദേവനാണ്. കളരി എന്ന് പറഞ്ഞാലും യുദ്ധകലയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ ഈ പാഞ്ഞാളിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഇതിനു മുമ്പ് 2-3 തവണ കളരി ഇവിടെ അഭ്യാസം നടത്തേണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കളരി പരിശീലനം നടക്കണം. ഇവിടെ കളരിയുണ്ട്, തൊട്ടപ്പുറത്ത് കളരിയുണ്ട്. ഇവിടെയുള്ളവരെല്ലാം കളരി അഭ്യസിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ തോട്ടത്തിൽ മനയിൽ നടക്കുന്ന മഹാകിരാത രുദ്രയജ്ഞത്തിന് എല്ലാവിധ ആശംസയും നേരുന്നു. നല്ലൊരു ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് കളരി. അതുപോലെ തന്നെ സെൽഫ് ഡിഫൻസ് ആയാലും സൗന്ദര്യ സംരക്ഷണമായാലും എല്ലാം കൊണ്ടും കളരി നിർബന്ധമാണ്. ഇന്ന് കളരിക്ക് നല്ലൊരു സമയമാണ്. ധാരാളം പേർ കളരിയിൽ കയറുന്നത്. കൂടുതൽ പേരും പെൺകുട്ടികളാണെന്ന് കളരിയിൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ്. അതുപോലെ തന്നെ മത്സര ഇനങ്ങളായാലും അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ധാരാളം ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. ഗ്രേസ് മാർക്കുണ്ട്, മറ്റ് കോളേജ് അഡ്മിഷനായാലും അതുപോലെ PSC നിയമനമായാലും എല്ലാറ്റിനും കളരി വളരെ ഉപകരിക്കുന്നൊരു കാര്യമാണ്. വേട്ടേക്കരൻ പാട്ടും അതെല്ലാം നൃത്തങ്ങൾ സാധാരണഗതിക്ക് പറഞ്ഞു വരുന്നത് എല്ലാ കലകളുടെയും മാതാവാണ് കളരിപ്പയറ്റ്. അപ്പോൾ അതിൽ ഓരോ ചുവട് വയ്ക്കുന്ന രീതിയിലായാലും എല്ലാം കളരിയായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. ഓരോ ചലനങ്ങളും കളരിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം വേട്ടേക്കരൻ എന്ന് പറഞ്ഞാൽ യുദ്ധദേവനാണ്, കളരിയുടെ ദേവനാണ്.